സ്വിറ്റ്സർലൻഡ് അടക്കമുള്ള വിദേശ രാജ്യങ്ങളിൽ ജോലി വാഗ്ദാനം ചെയ്ത് പലരിൽ നിന്നായി ലക്ഷങ്ങൾ തട്ടിയെടുത്ത കേസിൽ സ്റ്റേജ് ആർട്ടിസ്റ്റും നടനും ഗാനമേള ട്രൂപ്പ് കോതമംഗലം കലാഗൃഹം ഡയറക്ടറുമായ സോബി ജോർജ് അറസ്റ്റിലായി. പുൽപ്പള്ളി സ്വദേശി ഷിജനിൽ നിന്ന് മൂന്ന് ലക്ഷം രൂപ തട്ടിയെടുത്ത കേസിൽ കൊല്ലം ചാത്തന്നൂരിൽ നിന്ന് ബത്തേരി പോലീസാണ് ഇയാളെ പിടികൂടിയത്. കോടതിയിൽ ഹാജരാക്കിയ സോബിയെ റിമാൻഡ് ചെയ്തിട്ടുമുണ്ട്. രണ്ടായിരത്തി ഇരുപത്തൊന്ന് സെപ്റ്റംബർ മുതൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മാർച്ച് വരെ പല തവണയായാണ് ഷിജനിൽ നിന്ന് ബാങ്ക് അക്കൗണ്ട് വഴി സോബി പണം കൈപ്പറ്റിയത്. ജോലി ലഭിക്കാതെ വന്നതോടെ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂണിൽ ഷിജൻ പരാതി നൽകി. ഇതേപോലെ അമ്പലവയൽ സ്റ്റേഷൻ പരിധിയിലുള്ള ഒരാളിൽ നിന്ന് നാലര ലക്ഷവും പുൽപ്പള്ളി സ്റ്റേഷൻ പരിധിയിൽ നാല് പേരിൽ നിന്ന് പത്തൊമ്പത് ലക്ഷവും സോബി തട്ടിയെടുത്തതായി പോലീസ് പറയുന്നു. കേരളത്തിൽ ഇയാൾക്കെതിരെ ഇരുപത്തഞ്ചിലധികം കേസുണ്ടെന്ന് S I C M Babu പറയുന്നുണ്ട്. വയലിനിസ്റ്റ് ബാലഭാസ്കറിൻ്റെ മരണം അപകട മരണം അല്ലെന്ന് മൊഴി നൽകിയ ആളാണ് സോബി. ബാലഭാസ്കർ കേസിൽ കഴിഞ്ഞ പതിനാലിനാണ് മൊഴി നൽകിയതെന്നും പതിനഞ്ചാം തീയതി മുതൽ തനിക്കെതിരെ പണി തുടങ്ങിയെന്നും സോബി പറയുന്നു. എന്നാൽ താൻ കണ്ട കാര്യങ്ങളിൽ ഉറച്ചു നിൽക്കുന്നതായും അദ്ദേഹം പറയുന്നു. പോലീസ് സ്റ്റേഷന് മുറ്റത്ത് വെച്ച് മാധ്യമപ്രവർത്തകരോടാണ് അദ്ദേഹം ഇത് പറഞ്ഞത്. വയലിനിസ്റ്റ് ബാലഭാസ്കറിൻ്റെയും മകളുടെയും മരണത്തിലേക്ക് നയിച്ച കാറപകടത്തിൽ കഴിഞ്ഞ വർഷം തുടരന്വേഷണത്തിന് ഹൈക്കോടതി ഉത്തരവിട്ടിരുന്നു. ഇതിൽ ഗൂഢാലോചനയുണ്ടോ എന്ന് കണ്ടെത്തണമെന്നാണ് കോടതിയുടെ പ്രധാന നിർദ്ദേശം. ബാലഭാസ്കറിൻ്റെ മാതാപിതാക്കളായ കെ സി ഉണ്ണി, ശാന്തകുമാരി എന്നിവരും സാക്ഷിയായ സോബി ജോർജും നൽകിയ ഹർജികളിലാണ് ഈ തീരുമാനമുണ്ടായത്. ബാലഭാസ്കറിൻ്റെ അടുത്ത സഹായി പ്രകാശ് തമ്പി, അപകടത്തെക്കുറിച്ച് ആദ്യം അറിഞ്ഞവരിൽ ഒരാളായ ജിഷ്ണു, ഡ്രൈവർ അർജുനൻ്റെ സുഹൃത്തും മുൻ തൊഴിൽ ഉടമയുമായ വിഷ്ണു സോമസുന്ദരം, ലത രവീന്ദ്രനാഥ് എന്നിവരെ ചുറ്റിപ്പറ്റിയാണ് ഹർജിക്കാർ സംശയമുന്നയിച്ചത്. വിശദമായി വാദം കേട്ട സിംഗിൾ ബെഞ്ച് ഹർജിക്കാർ ഉന്നയിച്ച ഈ സംശയങ്ങൾക്ക് പ്രാധാന്യമുണ്ടെന്ന് വിലയിരുത്തി. ബാലഭാസ്കറിൻ്റെ കാർ ഒരു പെട്രോൾ പമ്പിൽ വെച്ച് ചിലർ ആക്രമിക്കുന്നത് കണ്ടെന്നും പിന്നീട് കാർ അപകടത്തിൽപ്പെട്ടപ്പോൾ ഇവരിൽ ചിലരെ അവിടെ കണ്ടെന്നും സോബി ജോർജ് മൊഴി നൽകിയിരുന്നു. ഹർജിക്കാരുടെ സംശയങ്ങൾക്കൊപ്പം ഇതും പരിഗണിച്ചാണ് സിംഗിൾ ബെഞ്ചിൻ്റെ തുടരന്വേഷണ ഉത്തരവിറങ്ങിയത്. ആ സംശയങ്ങളിൽ ചിലത് ഇതാണ്. തൃശ്ശൂരിൽ മുറി ബുക്ക് ചെയ്തിരുന്നെങ്കിലും അത് റദ്ദാക്കി ബാലഭാസ്കറും കുടുംബവും രാത്രി തന്നെ യാത്ര തിരിച്ചു. സംഗീത സംവിധായകൻ അക്ഷയ് വർമ്മയുമായി കൂടിക്കാഴ്ചയുള്ളതിനാൽ പോകണമെന്ന് ബാലഭാസ്കർ വാശി പിടിച്ചെന്നാണ് ലത പറയുന്നത്. എന്നാൽ അക്ഷയ് വർമ്മ ഈ കാര്യം നിഷേധിച്ചു. സെപ്റ്റംബർ ഇരുപത്തഞ്ചിന് പുലർച്ചെ നാല് പതിനഞ്ചിന് അർജുനെ ലത ഫോണിൽ വിളിച്ചപ്പോൾ പോലീസാണ് ഫോണെടുത്തത്. തുടർന്ന് പ്രകാശ് തമ്പിക്കൊപ്പമുള്ള ജിഷ്ണുവിനെയും ലത വിളിച്ചു. പുലർച്ചെ നാലരയോടെ പ്രകാശ് തമ്പിയും ജിഷ്ണുവും അനന്തപുരി ആശുപത്രിയിലും പിന്നീട് മെഡിക്കൽ കോളേജിലും എത്തിയിരുന്നു. ഡോക്ടർമാരുടെ ഉപദേശം അനുസരിക്കാതെ ബാലഭാസ്കറിനെയും ഭാര്യയെയും അനന്തപുരി ആശുപത്രിയിലേക്ക് അവർ മാറ്റുകയും ചെയ്തു.
രാവിലെ പത്ത് മണിയോടെ പ്രകാശ് തമ്പി മംഗലപുരം പോലീസ് സ്റ്റേഷനിലെത്തി ബാലഭാസ്കറിൻ്റെ മൊബൈൽ, പേഴ്സ് തുടങ്ങിയവ ഏറ്റുവാങ്ങിയെങ്കിലും അവിടെ ഒപ്പിട്ട് നൽകാൻ അദ്ദേഹം തയ്യാറായില്ല. ബാലഭാസ്കറിൻ്റെ ഭാര്യ ആവർത്തിച്ച് ആവശ്യപ്പെട്ടിട്ടും പ്രകാശ് തമ്പി ആ മൊബൈൽ നൽകിയില്ല. സ്വർണ്ണക്കടത്ത് നടത്തിയ കേസിൽ രണ്ടായിരത്തി പത്തൊമ്പത് മേയിൽ ഡി ആർ ഐ ഉദ്യോഗസ്ഥർ നടത്തിയ റെയ്ഡിൽ പ്രകാശ് തമ്പിയുടെ വീട്ടിലെ പൂജാമുറിയിൽ നിന്ന് ബാലഭാസ്കറിൻ്റെ രണ്ട് മൊബൈലുകൾ കണ്ടെടുത്തിരുന്നു. പ്രകാശ് തമ്പിയും വിഷ്ണു സോമസുന്ദറും സ്വർണ്ണക്കടത്ത് കേസിൽ അറസ്റ്റിലായിട്ടുണ്ട്. അപകടം നടന്ന സ്ഥലത്തിനടുത്തുള്ള എ ടി എമ്മിൽ നിന്ന് അപകടത്തിന് ഏതാനും മണിക്കൂറുകൾ മുമ്പ് പ്രകാശ് തമ്പി ഇരുപത്തയ്യായിരം രൂപ പിൻവലിക്കുകയും ചെയ്തിട്ടുണ്ട്. ബാലഭാസ്കറിനെയും ഭാര്യയും സ്വകാര്യ ആശുപത്രിയിലേക്ക് മാറ്റും മുമ്പ് ബാലഭാസ്കറിൻ്റെ അടുത്ത ബന്ധുവും എസ് യു ടിയിലെ മെഡിക്കൽ ഡയറക്ടറുമായ ഡോക്ടർ അനൂപ് ചന്ദ്രനെ പ്രകാശ് തമ്പി അറിയിച്ചിരുന്നില്ല. അനന്തപുരിയിലേക്ക് മാറ്റിയ ശേഷമാണ് മാതാപിതാക്കളെയും ബന്ധുക്കളെയും ഈ കാര്യം അറിയിച്ചത്. ബാലഭാസ്കർ മരിച്ചെന്ന് അറിഞ്ഞപ്പോഴുള്ള പ്രകാശ് തമ്പിയുടെ പെരുമാറ്റം നാടകീയവും സംശയകരവുമായിരുന്നെന്ന് ഡോക്ടർ അനൂപ് മൊഴി നൽകിയിട്ടുണ്ട്. ബാലഭാസ്കറിൻ്റെ ഫോൺ സെപ്റ്റംബർ ഇരുപത്തഞ്ചിന് രാവിലെ ഏഴ് പതിനാലിന് മംഗലപുരം പോലീസ് സ്റ്റേഷൻ പരിധിയിൽ വെച്ചും രാവിലെ ഏഴ് മുപ്പത്തഞ്ചിന് പേട്ട ജംഗ്ഷനിൽ വെച്ചും കോൾ സ്വീകരിച്ചതായി രേഖയുണ്ട്. ഈ സമയം പ്രകാശ് തമ്പി മംഗലാപുരം കഴക്കൂട്ടം ടവറുകളുടെ അടിയിലുണ്ടായിരുന്നു. ഡ്രൈവർ അർജുന് രണ്ട് എ ടി എം കവർച്ചാ കേസുകളടക്കം ക്രിമിനൽ കേസുകളുടെ പശ്ചാത്തലമുണ്ടായിരുന്നു. തൊണ്ണൂറ്റിനാല് കിലോമീറ്റർ വേഗത്തിൽ കാർ ഓടിച്ചിരുന്ന അർജുൻ സീറ്റ് ബെൽറ്റ് ഇട്ടിരുന്നില്ല. എന്നിട്ടും നിസ്സാരമായ പരിക്കുകളാണ് അർജുനുണ്ടായത്. അനന്തപുരി ആശുപത്രിയിൽ വെച്ച് ബാലഭാസ്കറിൻ്റെ വിരലടയാളം പ്രകാശ് തമ്പി ശേഖരിച്ചിരുന്നു. സ്വർണ്ണക്കടത്തിൽ പങ്കാളിയായിരുന്ന ആകാശ് ഷാജി സെപ്റ്റംബർ ഇരുപത്തിനാല് രാത്രി പത്ത് മുപ്പതിന് പ്രകാശ് തമ്പിയെ ഫോണിൽ വിളിച്ച് എട്ടര മിനിറ്റ് സംസാരിച്ചിരുന്നു. ഇത്രയും ദുരൂഹതകൾ നിറഞ്ഞ കേസിൽ ഹർജി കൊടുത്ത സാക്ഷിയായ സോബി ജോർജിനോട് വിരോധമുള്ളവർ ഉണ്ടെന്ന് തന്നെ വേണം കരുതാൻ. പണം തട്ടിയെടുത്ത കേസിൻ്റെ പുറകിലുള്ള അറിയാക്കഥകൾ വെളിച്ചത്ത് വരണം. അതോടൊപ്പം ബാലഭാസ്കർ എന്ന കലാകാരൻ്റെ മരണത്തിലേക്ക് വെളിച്ചം വീശുന്ന തെളിവുകളും രംഗത്ത് വരും എന്ന് പ്രതീക്ഷിക്കാം.